വിളർച്ച അഥവാ രക്തക്കുറവ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ പ്രത്യേകിച്ച് സാമ്പത്തിക ശേഷിയുള്ള ഭക്ഷണമെല്ലാം വാങ്ങി കഴിക്കാൻ കഴിവുള്ള ആൾക്കാരിലാണെങ്കിൽ പോലും വിളർച്ച പ്രത്യേകിച്ച് സ്ത്രീകളിലും കുട്ടികളിലും ഒരുപാട് കാണുന്നുണ്ട്. വിളർച്ചയുണ്ടോ, രക്തക്കുറവുണ്ടോ? ഇത് മറികടക്കാൻ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ പറഞ്ഞുതരാം. ഒന്നാമത് തൈരും മോരുമാണ്. തൈരും മോരും കഴിച്ചാൽ എങ്ങനെയാണ് രക്തം ഉണ്ടാകുന്നതെന്ന് ചോദിക്കും. നമ്മുടെ കുടലിനകത്തുള്ള നമ്മുടെ ശരീരത്തിന് ഗുണകരമായിട്ടുള്ള ബാക്ടീരിയകൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും അയൺ വലിച്ചെടുക്കാനും ഈ അയണിനെ മെറ്റബോളൈസ് ചെയ്യാനും കഴിവുള്ളവയാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ വിളർച്ച മാറുന്നതിന് അയൺ സിറപ്പുകളോ അല്ലെങ്കിൽ അയൺ കണ്ടന്റുള്ള ഭക്ഷണമോ കഴിച്ചാൽ പോരെ, ഇതിനെ ദഹിപ്പിക്കാനുള്ള ഘടകങ്ങൾ കൂടി എത്തിക്കണം. നമ്മുടെ കുടലിനകത്തുള്ള ലാക്ടോബാസിലസുകളെ നമുക്ക് അയണിനെ മെറ്റബോളൈസ് ചെയ്യാൻ സഹായിക്കുക. അതുകൊണ്ട് തൈരും മോരും യോഗട്ടും എല്ലാം പതിവായിട്ട് കഴിക്കാൻ നോക്കുക. രണ്ടാമത്തത് ഇറച്ചിയാണ്. പ്രത്യേകിച്ച് റെഡ് മീറ്റ് വിഭാഗത്തിൽപ്പെട്ട ഭക്ഷണങ്ങൾക്കകത്തുള്ള ഹീം കണ്ടന്റ് നമുക്ക് നേരിട്ട് ഈ അയൺ കണ്ടന്റ് വർദ്ധിപ്പിക്കുന്നതിനും രക്തം ഉണ്ടാകുന്നതിനും സഹായിക്കുക. അതോടൊപ്പം കരൾ പോലുള്ള ഓർഗൻ മീറ്റുകളും കഴിക്കാനായിട്ട് ശ്രമിക്കുക. കൂടാതെ നിങ്ങൾ ഏത്തപ്പഴം, ഈന്തപ്പഴം, എള്ള് പോലുള്ള ഘടകങ്ങൾ പതിവായിട്ട് കഴിക്കുക. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പച്ചക്കറികൾ, ഇലക്കറികൾ, ചീര, മുരിങ്ങയില, നമ്മുടെ പയറിന്റെ ഇല, തഴുതാമ ഇല പോലുള്ള എല്ലാവിധ ഇല വിഭാഗങ്ങളും കഴിക്കാൻ നോക്കുക. രക്തക്കുറവ് മാറി വരും. കൂടാതെ നിങ്ങൾ പതിവായിട്ട് ഏത് ഭക്ഷണം കഴിച്ചിരുന്നാലും അതോടൊപ്പം നിങ്ങൾ ഒരല്പം ഇപ്പൊ സാലഡൊക്കെ കഴിക്കുന്ന സമയത്ത് നാരങ്ങയോ ഓറഞ്ചോ പിഴിഞ്ഞ് ചേർത്ത് കഴിക്കാൻ നോക്കുക. അതിന്റെ ഗുണം എന്ന് പറയുന്നത് അയൺ അബ്സോർപ്ഷന് നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും വലിച്ചെടുക്കുന്നതിന് വൈറ്റമിൻ സി ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് തന്നെ ഏതൊരു ഭക്ഷണവും കഴിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഇറച്ചി വിഭാഗം കഴിക്കുമ്പോൾ അതോടൊപ്പം നിങ്ങൾ നാരങ്ങ വെള്ളം കഴിക്കുന്നത് നിങ്ങൾക്ക് അയൺ കൂടുതലായിട്ട് അബ്സോർബ് ചെയ്യുന്നതിന് സഹായിക്കും. ഇതുകൂടാതെ നിങ്ങളിപ്പോൾ ഇറച്ചിക്കറിയോ അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും അയൺ കണ്ടന്റ് കൂടുതൽ കിട്ടുന്ന ഭക്ഷണം കഴിക്കുമ്പോൾ കാപ്സിക്കം ചേർത്തിട്ടുള്ള കറികൾ ഉണ്ടാക്കി കഴിക്കുക. കാരണം കാപ്സിക്കം എന്ന് പറയുന്നത് പച്ചക്കറികൾക്കകത്ത് ഏറ്റവും കൂടുതൽ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഒരു ഭക്ഷണമാണ്. പേരയ്ക്ക, ഭക്ഷണം കഴിഞ്ഞൊരു പേരയ്ക്ക കഴിക്കുന്നത് നല്ലതല്ലേ? ഒരേ സമയം നമുക്ക് നല്ലൊരു ഫ്രൂട്ടുമാണ്, അതോടൊപ്പം ഏറ്റവും കൂടുതൽ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള പഴവുമാണ്. ഈ രീതിക്ക് നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ വിളർച്ചയെ നമുക്ക് ഓടിച്ചു വിടാം.